അമ്പത് വർഷത്തെ മ്യൂസിക് കരിയറിൽ എനിക്ക് തുടക്കം മുതലേ ഒരുപാട് അവസരങ്ങൾ, ഞാൻ തമിഴ്നാട്ടിലെ വളർന്ന് ജീവിച്ച ഒരു വ്യക്തിയാണ്. ഞാനിവിടെ കേരളത്തിൽ വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ച് കൊല്ലമായിട്ടുള്ളൂ. ഇത്രയും വർഷം അവിടെ എൻ്റെ സിനിമയായിട്ടുള്ള ബന്ധവും സിനിമാ ജീവിതവും വെച്ച് എനിക്ക് ഒരുപാട് തമിഴ് സിനിമകൾ ഇതിനു മുമ്പ് ചെയ്യാനുള്ള അവസരങ്ങൾ വന്നിട്ടും ഞാനത് വേണ്ട വേണ്ട, ഞാനിവിടെ മലയാളത്തിൽ അത്യാവശ്യം തിരക്കേടില്ലാണ്ട് കുറച്ച് നല്ല മ്യൂസിക്കൊക്കെ ചെയ്യാനുള്ള അവസരമുണ്ട്. അതിൽ കൂടുതൽ പിന്നെ എൻ്റെ സുഹൃത്തുക്കളായ റഹ്മാനായാലും ശരി, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളത് പിന്നെ ഹാരിസ് ജയരാജ്, വിദ്യാസാഗർ തുടങ്ങിയ ഒട്ടനേകം അവിടുത്തെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ഫേമസ് മ്യൂസിക് ഡയറക്ടേഴ്സ്, അവരൊക്കെ എൻ്റെ സുഹൃത്തുക്കളായിരുന്നു, എൻ്റെ സഹപ്രവർത്തകരുമായിരുന്നു, എൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ളവരുമാണ്, എൻ്റെ ഫിലിമുകളിൽ പ്രവർത്തിച്ചവരുമാണ്. അപ്പോൾ അവരൊക്കെ അവിടെ വളരെ നല്ല രീതിയിൽ ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇനി അതിൻ്റെ കൂടെ ഒരു കോമ്പറ്റേറ്ററായിട്ട് പോകണ്ട എന്ന് ഞാൻ തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാലം തമിഴ് ചെയ്യാതിരുന്നത്. പക്ഷേ ഈ പ്രോജക്റ്റ് എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് ബന്ധവും ഇഷ്ടവുമുള്ള ഇതിൻ്റെ സംവിധായകൻ അഭിലാഷ് ജി ദേവൻ, അതേപോലെ ഇതിൻ്റെ പ്രൊഡ്യൂസർ അമർ രാമചന്ദ്രൻ, ആ ഒരു കൂട്ടായ്മയിൽ നിന്നൊരു പടം തമിഴ് ചെയ്യുന്നു എന്ന് അറിഞ്ഞപ്പോൾ അവരും മലയാളികളാണ്. അതുകൊണ്ട് തന്നെ എനിക്കും മലയാളിയായ എനിക്ക് അതിൽ ചെയ്യാൻ എനിക്കൊരു സന്തോഷം തോന്നി. അങ്ങനെ വളരെ പാഷനേറ്റായിട്ടും ഡെഡിക്കേറ്റഡായിട്ടും വളരെ ത്രില്ലിംഗ് ആയിട്ടുമാണ് ഞാൻ ഈ സിനിമയിലേക്ക് കയറുന്നത്. ആ കയറിയത് എനിക്ക് വളരെ എന്തെന്നാ പറയുക, വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചു എന്നുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. വളരെ നല്ല പാട്ടുകൾ, മൂന്ന് പാട്ടുകൾ അതിലുണ്ടാക്കാൻ കഴിഞ്ഞു. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഇതൊക്കെ എനിക്ക് ചെയ്യാൻ സാധിച്ചത് ആ പടം അത് ഡിമാൻഡ് ചെയ്തിരുന്നു എന്നുള്ളതാണ്. അതിൻ്റെ സബ്ജക്റ്റും അത് പിന്നെ അത് അവരെടുത്തിട്ട് വന്ന് ബാക്ക്ഗ്രൗണ്ട് സ്കോർ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ കണ്ടവരെല്ലാവരും പറഞ്ഞു ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഗംഭീരം. പക്ഷെ അത് ചെയ്യാൻ തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വിഷ്വൽസ് ഇതിൻ്റെ ക്യാമറാമാൻ പ്രശാന്തും സംവിധായകനും കൂടി എനിക്ക് എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ തീർച്ചയായിട്ടും അതിലത്രയും ഒരു എന്താ പറയുക, ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലുള്ള ഒരു മ്യൂസിക് ഡിമാൻഡ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു വിഷ്വൽസും കാര്യങ്ങളായിരുന്നു. അങ്ങനെ അത് ചെയ്യാൻ സാധിച്ചു, അതിലുള്ള സന്തോഷമുണ്ട്. പിന്നെ എല്ലാത്തിലുപരി നിങ്ങൾ ഈ പടം കണ്ടിട്ടുണ്ടോയെന്നറിയില്ല, പക്ഷേ നിങ്ങൾ ഈ പടം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങളെല്ലാവരും, പിന്നെ ഇത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇത് കാണുമല്ലോ, ഇത് കാണുന്ന പ്രേക്ഷകരും ഈ സിനിമ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സിനിമകൾ കണ്ടിട്ട് നമ്മൾ പറയുമല്ലോ നമുക്ക് സമയം പോയി അല്ലെങ്കിൽ കാശ് പോയി എന്ന് പറയും. ഇതൊരിക്കലും അങ്ങനെ പറയേണ്ടി വരില്ല.
രണ്ട് മണിക്കൂർ സിനിമാ തിയേറ്ററിൽ നമ്മൾ പടം ആരംഭിച്ചാൽ അത് അവസാനിച്ച് അതിന്റെ റോളിംഗ് ടൈറ്റിൽ കഴിയുന്നവരേക്കും ആ ത്രില്ല് നമ്മളെ ഇങ്ങനെ ത്രസിപ്പിച്ചു കൊണ്ടിരിക്കും. അതൊരു അനുഭവമാണ്. എന്റെ ഒരുപാട് പടങ്ങൾ കണ്ടിട്ട് ക്രിട്ടിക്സ് ചെയ്യുന്നൊരു പയ്യൻ ഇന്നലെ എനിക്ക് എഴുതിയ വാചകവും അതാണ്. ഇതിലെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ കണ്ട അവന്റെ അഭിപ്രായം പറഞ്ഞതാണ്, ഇതൊരു സൂപ്പർ പടമാണ്, ഇതിനാകപ്പാടെ ഒരു കുറവ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത്, പക്ഷേ ഇന്നത്തെ കാലത്ത് പ്രസൻറ്റ് യുഗത്തിൽ അതൊരു കുറവേ അല്ല, അതൊരു പ്ലസ് പോയിന്റാണ്. പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൽ വലിയ ആർട്ടിസ്റ്റുകളോ ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകളോ ആരുമില്ല. അത്തരം പടങ്ങളാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ വിജയിച്ചു കൊണ്ടിരിക്കുന്നത്. പടത്തിൽ ആർട്ടിസ്റ്റ് വേണം, നല്ലതാണ്, പക്ഷേ അതിനേക്കാൾ ഉപരി പടം നന്നായിരിക്കണം, സബ്ജക്റ്റ് നന്നായിരിക്കണം, എടുത്തത് നന്നായിരിക്കണം, പ്രസൻറ്റ് ചെയ്തത് നന്നായിരിക്കണം. ആ ഒരു കാര്യം നോക്കുകയാണെങ്കിൽ ഹൺഡ്രഡിൽ ഹൺഡ്രഡ് മാർക്കും കൊടുക്കപ്പെടാവുന്നൊരു പടമാണ് ഇത്. തിയേറ്ററിൽ ഇന്നലെ റിലീസ് ചെയ്തിട്ടുണ്ട്. കണ്ടവരെല്ലാവരും വളരെ നല്ല അഭിപ്രായം പറഞ്ഞു. പക്ഷേ എല്ലാവരും ഇത് ഈ പടം പോയി കാണുമ്പോഴാണ് ഞങ്ങളുടെ ഈ ടീമിന്റെ ഈ പ്രയത്നത്തിന് ഒരു ഫലമുണ്ടാവുന്നത്. അതുകൊണ്ട് it's A humble request. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറുതെ ഒരു പടം പോയി കാണുന്ന പോലെയല്ല, ഈ പടം നിങ്ങളെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എന്റർടൈൻ ചെയ്യും. എല്ലാവരും പോയി കാണുക.